ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. നമ്മളെ ലൈവിന് ശേഷം നമ്മളെ വീഡിയോ ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ
ഇപ്പൊ ഇപ്പൊ പണി അതേമാതിരിയാണ്. അതുകൊണ്ട് അവിടെ കയറ്റുക.
അപ്പോൾ അവിടെ ഇപ്പം ഉണ്ട് കേട്ടോ.
ഈ റോഡ് വന്ന് മറ്റുള്ള കയറുകൊണ്ട് അവിടെ കയറ്റില്ല വണ്ടി.
ഇപ്പം ഇപ്പോൾ ഫോണൊക്കെ നോക്കിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാണ്.
അപ്പൊ എന്തൊക്കെ അപകടം ഓരോ സ്പീഡിലൊക്കെ
ഒന്നും കേൾക്കില്ല ഗൈസ്. അപ്പോൾ ഞാൻ നമ്മുടെ പത്തിരിപ്പണി തുടങ്ങട്ടെ കേട്ടോ.
മങ്കനോട് വണ്ടി ഇങ്ങനെ കയറ്റി.
അന്നത്തെ ദിവസം ഞാൻ ഏഴ് ടു എട്ട് ലൈവ് എടുത്തതുകൊണ്ട് തന്നെ എൻ്റെ ജോലികളൊക്കെ കുറേ വൈകിപ്പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വേഗം പത്തിരിക്കുള്ളതൊക്കെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മക്കളൊക്കെ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലൈവിൽ പോയതുകൊണ്ട് തന്നെ നമ്മുടെ പണികളൊക്കെ ഏകദേശം ഡിലേ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് പത്തിരി ഉണ്ടാക്കട്ടെ കേട്ടോ. എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നണുണ്ടാവും എന്താ കുറച്ച് നേരത്തെ എണീറ്റിട്ട് നമ്മളെ പണികളൊക്കെ തീർത്തൂടെ കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് എല്ലാ സമയത്തും ഒരേ ഹെൽത്തി ആയിരിക്കണം എന്നില്ലല്ലോ. പിന്നെ ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് പോകാനില്ല, ഇപ്പാക്കും പോകാനില്ല. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ മടിച്ച് നിന്ന് പോയി ഗൈസ്. അപ്പോൾ അവിടെ മീറ്റൊക്കെ നമ്മൾക്ക് ഫുഡിനുള്ളതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കണ്ടുള്ള വന്ന് ഇരുത്താണ് കേട്ടോ. ആ ഡ്രസ്സുമ്മ തന്നെ അങ്ങനെ ഇരിക്കും, ചായ കിട്ടുവോളം ഇരിക്കും കേട്ടോ. ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് വിചാരിച്ചിട്ടുള്ള ഇരുത്താണ്. അപ്പോൾ ഇപ്പാൻ്റെ ഇരുത്തം കണ്ട് നിങ്ങളാരും അന്തം വിടണ്ട. ഇപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാലൊന്ന് മേലൊക്കെ കയറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ ഫോണിൽ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഓരോ അഭിപ്രായങ്ങളൊക്കെ കേൾക്കും ചെയ്യാം കേട്ടോ. പിന്നെ അമ്മാനോടാണുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം അമ്മ അങ്ങനെ മൂളി കൊടുത്തുകൊണ്ട് അമ്മ അവിടെ ഇരിക്കും ചെയ്യും. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറേ കൂട്ടിയിടുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു മടിയും എന്തൊക്കെയോ ബേജാറും ഇടങ്ങേറൊക്കെ കൂടിയാണല്ലേ, കുറേ പണിയുള്ള മാതിരിയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പാത്രങ്ങൾ ഉണ്ടാവുന്ന പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ പത്തിരി പരത്തി വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനിതൊക്കെ കഴുകി വെക്കുന്നത്. ഇനി നമുക്ക് പത്തിരി അപ്പോൾ നമ്മളിവിടെ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ.
ചൂടാനുണ്ട്.
ഇനി ഇനി പത്തിരി വേഗം ചുട്ടെടുത്താൽ നമുക്ക് ചായ കുടിക്കാം. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയെന്ന് കുറച്ച് മസാല എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മോനാക്ക നമ്മുടെ വീട് പണി നടക്കണത് തറപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ അവിടെ പോയിക്കുകയാണ്, അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പത്തിന് ആളെത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തിന് അപ്പോത്തിന് നമുക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കണം. ആൾക്കങ്ങനെ രാവിലെ തന്നെ ഒന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് ടൈം കഴിഞ്ഞിട്ടൊക്കെയുള്ളൂ ചായ കുടിക്കുള്ളൂ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ കരുതും നമ്മൾ ചിക്കൻ കറി ഒന്നും വെക്കണത് കണ്ടില്ലല്ലോ, ഇതെന്ത് മസാല എന്ന്. അപ്പോൾ നമ്മൾ ലൈവിൻ്റെ അടിയിലാണ് കേട്ടോ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ നമുക്ക് ഉള്ളി വാട്ടണേൻ്റെ അടിയിൽ കുറച്ച് മസാല എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇതിൽ അരച്ച് ചേർത്തത് കേട്ടോ. അപ്പോൾ എന്നാൽ നമ്മൾ കറിക്കൊരു കട്ടിയൊക്കെ ഉണ്ടായിക്കോളും. പിന്നെ തേങ്ങ അരക്കാനും വിരളീനൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ചും കൂടിയൊക്കെ ഉപ്പിട്ട് കൊടുത്ത് നമ്മുടെ ചാറൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ പത്തിരി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പാക്കും മോനാക്കാക്കൊക്കെ ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മോനാക്ക എത്തിയിട്ടില്ല.
ഇനി നമുക്ക് നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷൻ കാണാം. അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ നമ്മൾ ചായ കുടിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് ബിരിയാണി വെക്കണം എന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ബീഫ് ഉണ്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം ഞാൻ അതെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം. അപ്പോൾ ഒന്ന് ഐസൊക്കെ വേറിട്ടിട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ചായക്കടിയൊക്കെ നമ്മളത് കഴിയും. അപ്പോൾ ഇതാ ആളെത്തിയിട്ടുണ്ട് ഗൈസ്, ആളെത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ പത്തിരിക്ക് കാത്തു നിന്ന് അലുവ മുറിച്ച് തിന്നാണ്. നമ്മളെ കുറ്റിയടിൻ്റെ അലുവ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അത് തിന്നോണ്ടിരിക്കുകയാണ്. ഒരു ഹായ് കൊടുക്കൂ, ഒരു ഹായ് കൊടുക്കൂ. കരിഞ്ഞ പത്തിരി, കരിഞ്ഞ പത്തിരിക്ക് വേറെ ടേസ്റ്റാണ് കണ്ടില്ലേ.
അപ്പം ഞാൻ പത്തിരി കുറച്ച് ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓൽക്ക് വേഗം വെച്ച് കൊടുത്തിട്ടോ, ഇപ്പം മോനാക്കിയും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ മോനാക്ക ചായ കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എത്തിയിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പോയി കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല റേഷൻ പീടിയിൽ നിന്ന് കൊടുന്ന അരിയും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് മേശമേൽ ഇങ്ങനെ കിടക്കണത്. നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എലിശല്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ടേബിൾമേൽ കയറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനിതാ നമ്മുടെ പത്തിരിൻ്റെ അടുത്തേക്ക് തന്നെ വേഗം ഓടി ചെല്ലുകയാണ്. അപ്പോൾ അത് അതിലിട്ടുങ്ങാണ്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഉമ്മ അതിൻ്റെ ഇടയിൽ കറിയൊക്കെ എടുത്ത് കൊടുക്കണുണ്ട്. പിന്നെ നമ്മുടെ കിച്ചൺ കണ്ടില്ലേ, ആകെ അലങ്കോലായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെക്കാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണം, നേരെ വൈകിയാൽ അങ്ങനെയാണല്ലോ, എന്തൊക്കെ ചെയ്യാന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇവിടെ സംഭവിച്ചത്.
അതിൻ്റെ ഇടയിൽ ഉപ്പയും ചായ കുടിക്കാനൊക്കെ എത്തിയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുക
അധികം നിർത്തോളേ.
ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ പത്തിരിയൊക്കെ റെഡിയായി. ഇപ്പോൾ ഒമ്പതര മണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഏകദേശം ചായയും കടിയൊക്കെ റെഡിയായി ചായ കുടിക്കുമ്പോൾ. അപ്പം ഞാനും ഉമ്മയും സിലും ആണ് കേട്ടോ ചായ കുടിക്കണത്. അപ്പോൾ ഓലൊന്നും ഇപ്പം ഇന്ന് സ്കൂൾക്ക് പോകാത്തത് കൊണ്ട് ഇന്ന് ഓലൊക്കെ ഉണ്ട്. ഓലില്ലെങ്കിൽ ഞാനും ഉമ്മയും അങ്ങനെ ആക്കം പോലെ കുടിക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പണിയുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷൻസ്, ക്ലീനിങ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ചായ കുടിച്ചിട്ട് കാണാം കേട്ടോ.
നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കണ്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ബൂബു ലൂമിക്കും നമ്മൾ എന്തെങ്കിലും ഫുഡ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വന്നിട്ടാണ്. അപ്പോൾ കണ്ടോ ബൂബു ലൂമിയൊക്കെ സെറ്റ് കണ്ടോ കണ്ടോ അവർ ചാടി ചാടി വന്നിട്ടുണ്ട്. അവരെ കാണിച്ചു തരാം.
എന്ത്
പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ദാ നമ്മുടെ ബുബു ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മളെ ബുബു, ബുബു എവിടെ? ബുബു ലൂമിയുടെ ലുമി ലൂമി എവിടെ? ബുബു ലൂമി എവിടെ? നമ്മുടെ ഫ്രണ്ട് ഏരിയ എങ്ങനെയൊക്കെയാണ് കേട്ടോ ഗെയ്സ്. അപ്പോൾ ഇതാ നമ്മുടെ വണ്ടിയൊക്കെ ഇടാം. ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ടു. അപ്പം എൻ്റെ കൂടെ നടക്കുകയാണ് ബുബു. ബുബു ബുബു ബുബു. അപ്പം നമ്മുടെ ബുബുവിന് നമുക്ക് ഫുഡ് കൊടുക്കാം. ഞാനിവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കണം കണ്ടില്ലേ. ഈ ബുബു ലൂമി ഉണ്ടാക്കണ പണികളാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ മക്കളോട് പറയുന്നു ക്ലീനിങ്ങൊക്കെ തുടങ്ങിക്കോളി. ഗെയ്സ് കണ്ടില്ലേ നമ്മുടെ ബോബു ലൂമി ഇരിക്കുന്നത് കണ്ടോ? ലൂമി ലൂമി ബുബു. ബുബുക്കും ലൂമിക്കും നമ്മൾ പത്തിരി ചിക്കൻ കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവർക്കൊരു പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. ഈ പുല്ലിൽ വെച്ച് തിന്നോളി കേട്ടോ. ഏ രണ്ടാൾ തിന്നോളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വെള്ള. മഴ പെയ്തിട്ടുണ്ട്, നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വീട്ടിലേക്ക് വണ്ടിയൊന്നും വരില്ല കേട്ടോ. നമുക്കിങ്ങനെ ഒരു സ്കൂട്ടി ഇങ്ങനെ കൊണ്ടുപോകാനേ പറ്റുള്ളൂ. ഒരു കാറും ഓട്ടോ ഒന്നും വരില്ല. അത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മൂത്താപ്പാൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങളെ മൂത്താപ്പ മരിച്ചു പോയി. ഞങ്ങളെ മൂത്താപ്പ മരിച്ചിട്ടിപ്പോൾ ഒരു മാസം ആവാനായി. പെട്ടെന്നുള്ള മരണമായിരുന്നു. അപ്പോൾ ഞാൻ ബോബു ലൂമി അവിടെ അങ്ങനെ അത് കഴിക്കട്ടെ, നമുക്ക് നമ്മളെ പണിക്ക് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ബൂബു ലൂമിയൊക്കെ അവിടെ നല്ല ഫുഡ് കഴിക്കുകയാണ്, ഫുഡ് തട്ടി വിടുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളിലൊക്കെ പോകാം കേട്ടോ. ഇന്ന് ലഞ്ചൊന്നും ലഞ്ച് പ്രിപ്പറേഷനൊന്നും ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പം നമ്മുടെ ഋഷും ശീലുമൊക്കെ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ കാര്യം ഏറ്റെടുക്കുമോ എന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. അവരോട് അടിച്ചു വാരാനും തുടക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ വേഗം ഇവിടെ സിറ്റ് ഔട്ട് ക്ലീൻ ആക്കലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അവരുള്ളതുകൊണ്ട് ഓലോട് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പോകാം. നമ്മൾ കിച്ചണിൽ ഒന്നും കൂടിയൊക്കെ ക്ലീൻ ആക്കി ഇടാനുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ അവിടെ കിടക്കുകയാണ്.
ഇപ്പം നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ മക്കളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനും ഉമ്മയും കൂടി അവിടെ നിന്ന് നമ്മുടെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക, തോലൊക്കെ കളഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ താത്തമാരൊക്കെ വീഡിയോ കോൾ വിളിക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ നോക്കി അങ്ങനെ സംസാരിച്ച് അങ്ങനെ ഞങ്ങളെ പണിയും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. ഇതിൻ്റെ ബാക്കി വീഡിയോ നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാതും കൂടി ആകുമ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇതിവിടെ കട്ടാക്കിയത്. നമ്മുടെ ബിരിയാണി വെക്കുന്നതും ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.